എല്ലാവർക്കും സ്വാഗതം. ഇന്നെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചില കുടുംബത്ത് മകളെ നോക്കാനായിട്ട് അമ്മയ്ക്ക് സമയമില്ല. അമ്മയ്ക്ക് സമയമുള്ളത് എന്താ? ജോലിയുണ്ട്. ജോലി ചെയ്യുന്ന സ്ഥലത്തെ അതിൻ്റെ ഓഫീസറുണ്ട്. ഓഫീസറുടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പി ആണ് ഭാര്യ. അപ്പോൾ പി ആയ ഭാര്യയ്ക്ക് എന്താ ഡ്യൂട്ടി? ഉച്ചയാകുമ്പോഴേക്കും അതിൻ്റെ അവിടെ നിന്ന് പോയിട്ട് ഇവർ രണ്ടുപേരും പി ആണല്ലോ. അപ്പോൾ മുതലാളിയുടെ കൂടെ എപ്പോൾ വേണമെങ്കിലും പോകണം. പോയി കഴിഞ്ഞാൽ വലിയ വലിയ ഹോട്ടലിൽ ഭക്ഷണം, ആ വലിയ ഒരു സൂട്ട് റൂമിൽ കിടന്ന് പരിപാടി, ഇതൊക്കെയാണ് ഭാര്യയുടെ പരിപാടി. ഇവിടെ ഭർത്താവിനും ജോലിയുണ്ട്, ഭർത്താവും ഫുൾ ബിസി. അതുപോലെ തന്നെ മകളുണ്ട്, പ്രായമായ ഒരു മകളുണ്ട്. ആ മകളാച്ചുണ്ടെങ്കിൽ കോളേജിൽ പോകുന്നുണ്ട്, പഠിക്കുന്നുണ്ടോ, ആ മകളുടെ കാര്യങ്ങൾ എന്താണ്, ആ മകളുടെ എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ട് എന്ന് അന്വേഷിക്കാനായിട്ട് അമ്മയ്ക്ക് സമയമില്ല. ഇവൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛനെ വലിയ ഇഷ്ടമാണ്. അച്ഛനായിട്ടാണ് ഇവള് ഭയങ്കര കോമ്പോ ആണ്. അമ്മ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ ബിസിയാണല്ലോ. അമ്മയ്ക്ക് എപ്പോഴും അവിടെ PI ജോലിയായ കാരണം ഏത് നേരം പരിപാടിയും വണ്ടി കയറ്റലും പരിപാടിയൊക്കെയാണ് നടക്കുന്നത്. കാരണം മകളുടെ ജീവിതം നോക്കാനായിട്ട് സമയമില്ല. അങ്ങനെ ഒരു കുടുംബം ജീവിച്ചുകൊണ്ടിരിക്കുക, കാശിൻ്റെ പുറകെ ഓടുന്നു. മകളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം ഇതുപോലെ തന്നെ കോളേജിൽ വെച്ചിട്ട് എന്തോ തലയിട്ട് വീണു. അങ്ങനെ അമ്മേനെ വിളിച്ചപ്പോൾ അമ്മേനെ കിട്ടിയില്ല. അമ്മ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഏതോ ഒരു ഹോട്ടലിൽ ഈ അവിടുത്തെ നമ്മുടെ CEOൻ്റെ കൂടെ കിടന്ന് പരിപാടി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ അമ്മ പറഞ്ഞു അദ്ദേഹത്തിന് വിളിക്കുക, അദ്ദേഹം ഫ്രീയാണ്, അദ്ദേഹത്തിന് വിളിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ കോളേജിലുള്ളവർ ഭർത്താവിനെ വിളിച്ചു. ഭർത്താവ് അങ്ങനെ സ്കൂളിലേക്ക് ഓടി ചെന്നു. ഓടി ചെന്നെങ്കിൽ പിന്നെ മകൾ തലയിട്ട് വീണു. നോക്കുക, മകൾക്ക് ഒരുപാട് പ്രഷറും ടെൻഷനും കാര്യങ്ങളും വീണുണ്ട്. അങ്ങനെ ആശുപത്രിയെ കൊണ്ടുപോയി കാര്യങ്ങളൊക്കെ നോക്കി. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ രാത്രിയായപ്പോൾ ഭാര്യ വന്നു. ഭാര്യയോട് അപ്പോൾ ഇവർ തമ്മിൽ വഴക്കായി. നിനക്ക് എന്നും തിക്കും തിരക്കും ബഹളമാണ്, നിൻ്റെ ജോലിക്ക് നീ പോണ്ട, നീ മകളെ നോക്കി ഇവിടെ വീട്ടിൽ ഇരുന്നാൽ മതി, ഞാൻ മാത്രം ജോലി ചെയ്തോളാം. അങ്ങനെ ഒരു ഭയങ്കര വഴക്കായി. വഴക്കായപ്പോൾ തന്നെ ഇയാളെ ഇവൾക്ക് അത്ര ഇഷ്ടമല്ല. ഇവളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി അച്ഛനും മോളായിട്ട് അങ്ങോട്ട് ജീവിക്കുക, ഇനി എന്നെ നോക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഇവള് ഇവളുടെ ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഇവള് സ്ഥലം വിട്ട് ഇവളുടെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഈ പ്രായമായ മകളെ നോക്കേണ്ട ഉത്തരവാദിത്വം അച്ഛനായി. അപ്പോൾ നമ്മൾ പറയാൻ പോണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാഹചര്യങ്ങളും മറ്റുള്ള സന്ദർഭങ്ങളും കാര്യങ്ങളൊക്കെ ഒത്തു വരുമ്പോൾ മകളാണോ മരുമകളാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബന്ധങ്ങളോ ഒന്നും നോക്കാണ്ട് ഒരു അച്ഛൻ മകൾക്ക് ഗർഭമുണ്ടാക്കി കൊടുത്ത കഥയാണ് നമ്മൾ ഈ പറയാൻ പോണത്. അതിൽ അച്ഛൻ്റെ റോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ ഇവൾക്ക് മകൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രി ആയി കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരെ മാത്രമല്ലേ വീട്ടിലുള്ളൂ. രാത്രി ആയി കഴിഞ്ഞാൽ മഴ പെയ്യുക ഇടിവെട്ടുക ചെയ്ത് കഴിഞ്ഞാൽ മകൾക്ക് ഒറ്റയ്ക്ക് കിടക്കാനായിട്ട് പേടിയാണ്. ഒരു അച്ഛനമ്മയും ഒരുമിച്ച് ജീവിക്കുന്ന കാലത്ത് ഇവൾക്ക് പേടിയാണ്. അവൾ വന്നിട്ട് നടുക്ക് കിടക്കും. അപ്പോൾ അമ്മ പറയും, ദിയ നീ പോയി നിൻ്റെ റൂമിൽ കിടക്ക്, നീ ഇപ്പോൾ പണ്ടത്തെ പോലെ ഒരാൾ വലുതായില്ലേ, അപ്പോൾ നീ നിൻ്റെ റൂമിൽ പോയി കിടക്കുന്നു. ഏയ് ഞാൻ എൻ്റെ അച്ഛനെ കെട്ടിപ്പിടിച്ച കിടക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇവള് അച്ഛനെയും കെട്ടിപ്പിടിച്ചിട്ട് കിടന്നുറങ്ങാറ് ഭാര്യ ഉള്ളപ്പോൾ സമയത്ത് തന്നെ. ഇപ്പോൾ ഭാര്യ ഇല്ലാത്ത സമയത്തും മകൾ ഓടി വരും അച്ഛൻ്റെ അടുത്തേക്ക്, അച്ഛൻ എനിക്ക് അവിടെ കിടക്കാൻ പേടിയാവണം, ഇടി പൊട്ടണം, ഇടി ഇനി ജനൽ ചില്ല് പൊട്ടിച്ച് റൂമിലേക്ക് വരുമെന്നുള്ള പേടി എനിക്ക്, ഞാൻ അച്ഛൻ്റെ അടുത്തേ കിടക്കുള്ളൂ, മോൾ ഇവിടെ കിടന്നോട്ടാന്ന് പറഞ്ഞിട്ട് അയാൾ മോളെയും കെട്ടിപ്പിടിച്ച് ഒരു പുതപ്പിനുള്ളിൽ രണ്ടുപേരും കിടന്നുറങ്ങും.
അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ദിവസം ഇതുപോലെ തന്നെ ഇയാൾ ജോലി സ്ഥലത്ത് നിന്ന് ഒരു ഫോൺ വരണം, മകളുടെ കോളേജിൽ നിന്ന് ഫോൺ വരണം, നിങ്ങൾ എത്രയും പെട്ടെന്ന് കോളേജിലേക്ക് എത്തണം, വളരെ സീരിയസ് ആയുള്ളൊരു പ്രശ്നം സംസാരിക്കാണ്ടെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇയാൾ അത്ര വേഗം ഓടി ചെല്ലണം. ഓടി ചെന്ന് നോക്കിയപ്പോൾ പ്രിൻസിപ്പാൾ പറഞ്ഞു, നിങ്ങളുടെ മകൾ ഗർഭിണിയാണ്, ഞങ്ങളുടെ കോളേജിന് തന്നെ മോശപ്പേരുണ്ടാക്കുന്ന ഒരു കാര്യമാണ്, ഇന്ന് വരെ അങ്ങനെ ഒരു കുട്ടി ഉണ്ടായിട്ടില്ല, അപ്പോൾ ഈ കുട്ടി ഗർഭിണിയാണ്, അപ്പോൾ ഞങ്ങൾക്ക് ഇതിൻ്റെ, അപ്പോൾ ചോദിച്ചാൽ എങ്ങനെ മനസ്സിലായി എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഇവിടെ കൗൺസിലിംഗ് ഉണ്ട്, ആ കൗൺസിലിങ്ങിൽ കൂടെ ഞങ്ങൾക്ക് മനസ്സിലായി ഈ കുട്ടി ഛർദ്ദിച്ചു, അതുപോലെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അത് കൺഫേം ചെയ്തിട്ടാണ് നിങ്ങളെ വിളിച്ച് കാര്യങ്ങൾ പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇയാളാകെ ഞെട്ടിപ്പോയി, എൻ്റെ മകളങ്ങനെ ഉണ്ടാവാൻ സാധ്യതയില്ലല്ലോ എന്ന് പറഞ്ഞു. സാധ്യതയില്ലയോ ഉണ്ടെന്നുള്ളതല്ല, നിങ്ങൾ അവരോട് ആ കുട്ടിയോട് നിങ്ങളായിട്ട് സംസാരിക്കുമെന്ന് പറഞ്ഞു. എന്നിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ ഓഫീസിൽ ഇയാൾ വന്നിരിക്കുമ്പോൾ തന്നെ അവിടെയുള്ള വേറൊരു മാഷ് എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ സ്കൂൾ അധികൃതർക്ക് മനസ്സിലായി, കൗൺസിലിങ്ങിൽ മനസ്സിലായി അച്ഛനാണ് ഈ കുട്ടീനെ ഗർഭിണിയാക്കിയെന്നുള്ളത് ഒരു തീരുമാനത്തിൽ അവരവിടെ എത്തി. അവരിനി പോലീസിൽ അറിയിക്കേണ്ട ഒരു വിഷയം മാത്രമേ അയാൾക്ക് ബാക്കിയുള്ളൂ, അതിന് വേണ്ടിയിട്ടാണ് അവരോട് വെയിറ്റ് ചെയ്യുന്നത്. അപ്പോഴേക്ക് എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു മാഷ് എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾ ഫോട്ടോ എടുത്തു, മൊബൈലിൽ ഫോട്ടോ എടുത്തിട്ട് അയാൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കോളേജിൽ അച്ഛൻ മകളെ ഗർഭിണിയാക്കിയിട്ട് ആ പ്രതിസന്ധി എന്ന് പറഞ്ഞിട്ട് ഇയാളാണ് മകളെ ഗർഭിണിയാക്കിയെന്ന് പറഞ്ഞിട്ട് ഒരു ഫോട്ടോ ഇടണം. ഫോട്ടോ ഇട്ടിട്ട് അത് ഇങ്ങനെയുള്ള വീഡിയോ ഫോട്ടോസോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു പോസ്റ്റുകളോ കണ്ടു കഴിഞ്ഞാൽ അത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് അങ്ങോട്ട് പോകുമല്ലോ. ഇയാളത് അറിയുകയും ചെയ്തില്ല. ഇയാളായിട്ട് മകളോട് ചെന്ന് സംസാരിച്ചു. മകളോട് ചോദിച്ചു, ഇതെന്താണ് നിനക്കിങ്ങനെ സംഭവിക്കാൻ കാരണം? ഇവളൊന്നും മിണ്ടില്ല, ഇവളിരുന്ന് കരയ മാത്രമേ ചെയ്യണുള്ളൂ. അപ്പോൾ പ്രിൻസിപ്പൾ പറഞ്ഞു, ഞങ്ങൾക്ക് എന്തായാലും ഈ വിവരം പോലീസിൽ അറിയിക്കാണ്ടിരിക്കാൻ പറ്റില്ല, ഇത് കോളേജിൻ്റെ അഭിമാനത്തിൻ്റെ പ്രശ്നമാണ്, അപ്പോൾ അതുകൊണ്ട് ഇത് നിയമപരമായിട്ട് ആ വഴിക്ക് പോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ പോലീസിൽ അറിയിച്ചു. പോലീസിൽ അറിയിച്ചപ്പോൾ അച്ഛനാണ് അതിൻ്റെ ഉത്തരവാദി എന്ന് പറഞ്ഞ പോലീസുകാർ വന്നിട്ട് പോലീസുകാർ അപ്പം തന്നെ അപ്പോഴേക്കും സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ചർച്ചയായി അച്ഛനെ കുറിച്ചുള്ള, അച്ഛനാണ് മകൾക്ക് ഗർഭിണിയാക്കി എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇയാളെ പോലീസ് പിടിച്ചുകൊണ്ട് പോകണം. പോലീസ് പിടിച്ചുകൊണ്ട് പോയിട്ട് ഇങ്ങനെയുള്ള കേസുകളൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് ജാമ്യം കിട്ടില്ല. അങ്ങനെ തന്നെ ഇയാളെ ജയിലിലിടണം. ജയിലിലിട്ടപ്പോൾ ഇയാളെ കണ്ട് ആകെ പ്രാന്തൻ്റെ പോലെയായി. ഇയാളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾ പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനല്ല ഞാനല്ല ഞാനല്ല, ഞാനങ്ങനെ ചെയ്യില്ല, എൻ്റെ മകളെ ഞാനങ്ങനെ ചെയ്യില്ല എന്നാണ് പറയണത്. അപ്പോഴേക്കും ഈ കുട്ടിയുടെ ഉത്തരവാദിത്തം ആരെങ്കിലും ഏറ്റെടുക്കണമല്ലോ. പോലീസ് വന്ന് ഇയാളെ കൊണ്ടുപോയി. അപ്പോൾ കോളേജിലുള്ള പ്രിൻസിപ്പാൾ നേരെ ഇവളുടെ അമ്മേനെ വിളിച്ചു. അമ്മേനെ വിളിച്ചപ്പോൾ അമ്മ വന്നു. അമ്മ വന്നപ്പോൾ വിഷയങ്ങളെല്ലാം അമ്മോട് പറഞ്ഞു, നിങ്ങളുടെ ഭർത്താവ് ഇങ്ങനെയാണ് ചെയ്തോക്കണത്. അപ്പോൾ അവള് പറഞ്ഞു, ഭാര്യ പറഞ്ഞു, അയാളങ്ങനെ ചെയ്യും, ഇവളെ അയാൾ ഞാൻ ഉള്ളപ്പോൾ തന്നെ ഇവർ രണ്ടുപേരും ഒരു പുതപ്പിൻ്റെ ഉള്ളിൽ കിടക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ പല പ്രാവശ്യം വാണിംഗ് കൊടുത്തതാണ്, പ്രായപൂർത്തിയായ മകളെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കല്ലേ നിങ്ങൾ ആ റൂമിലേക്ക് അവളെ പറഞ്ഞയക്കുന്നത്. ഇയാളത് ചെയ്യാറില്ല, ഇയാൾ അതിലും വലുത് ചെയ്യും, എൻ്റെ മോളെ ഞാൻ കൊണ്ടുപോയിക്കോളാന്ന് പറയും. അങ്ങനെ മകളെയും കൊണ്ട് അമ്മ പോയി. ഇയാളാണെച്ചാൽ ജയിലിലുമായി. ഇയാളങ്ങനെ ഇയാളുടെ ജാമ്യത്തിൽ ഇയാൾ ഇറങ്ങിയിട്ട് ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ഇയാൾക്ക് മനസ്സിലാവണം. ഇയാളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾ പറഞ്ഞ നിരപരാധിയാണെന്ന് ഇയാൾ പറയണത്. ഇയാൾ ഒരു കാരണവശാലും ഈ ഒരു കേസ് ഇയാൾ അംഗീകരിക്കുന്നില്ല. ഇയാൾ പറയണത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ മകളെ അങ്ങനെ ചെയ്തിട്ടില്ല, ഞാൻ ചെയ്തിട്ടുമില്ല, എൻ്റെ മകളായിട്ട് എനിക്ക് അങ്ങനെ എൻ്റെ മകളെ പോലെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്, എൻ്റെ മകളെ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് ഇയാൾ പറയണത്. പക്ഷേ ജനം വിശ്വസിക്കുന്നില്ലല്ലോ. സോഷ്യൽ മീഡിയയിൽ വന്നു ഇയാൾ ചെല്ലുന്നിടത്ത് മുഴുവൻ ഇയാളെ കളിയാക്കുക. അതുപോലെ തന്നെ ജയിലിൽ വെച്ചിട്ട് വരെ ഇങ്ങനെയുള്ള ഒരാളാണ് വന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ സഹതടവുകാർ വരെ ഇയാളെ ഉപദ്രവിച്ചു. തനിക്കൊക്കെ നാണുണ്ടോ, താനൊക്കെ അച്ഛനാണോ എന്നൊക്കെ പറഞ്ഞിട്ട് സഹതടവുകാർ പോലെ ഇയാളെ ഉപദ്രവിച്ചു. അപ്പോൾ ഒരു പരിക്കൊക്കെ ആയിട്ടാണ് ഇയാൾ വന്നു നോക്കണത്. ഇയാളായിട്ട് വന്നിട്ട് പല സ്ഥലങ്ങളിലും ഇതിനെപ്പറ്റിയുള്ള സത്യം അറിയാൻ വേണ്ടി ഇയാൾ പല അന്വേഷണങ്ങളും നടത്തി. അങ്ങനെ ഇയാൾക്ക് മകളെ കാണാൻ പറ്റുന്നില്ല, അച്ഛൻ സമ്മതിക്കുന്നില്ല, അമ്മ സമ്മതിക്കുന്നില്ല അച്ഛനെ കാണിക്കാനായിട്ട്. അങ്ങനെ ഇയാൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ഒരു ദിവസം ചെന്നിട്ട് എൻ്റെ മകളായിട്ട് എനിക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അപ്പോൾ അതിനുള്ള കോർട്ട് ഓർഡർ ഇയാൾ മേടിക്കുന്നു. മകളായിട്ട് എനിക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞിട്ട് അയാളുടെ വക്കീലെ കൊണ്ട് കോർട്ട് ഓർഡർ മേടിച്ചിട്ട് ഈ ഭാര്യയുടെ അടുത്ത് വന്നിട്ട് കൊടുക്കണം. എന്നിട്ട് ഇയാളോട് മകളോട് സംസാരിക്കുന്നു. മകളെ പറഞ്ഞു, മോളെ ഞാൻ ഇതുപോലെ സ്നേഹിച്ചിട്ടില്ല, എൻ്റെ ഏറ്റവും വലിയ സ്നേഹം എനിക്ക് നീയാണോ, എൻ്റെ ജീവിതം തന്നെ നീയാണ്, ഞാനാണോ നിൻ്റെ ഗർഭത്തിന് ഉത്തരവാദി, നീ എന്താ നീ എന്നെ പറ്റി പറഞ്ഞു കൊടുത്തത് എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അച്ഛാ ഇനി ഞാൻ പേടിച്ചിട്ടാണ്. അപ്പോൾ പറഞ്ഞു, എന്താ നീ ഒരു പേടിയും വിചാരിക്കണ്ട, നീ എന്തുണ്ടെങ്കിലും തുറന്ന് പറയും, എന്താ ഉണ്ടായതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തുറന്ന് പറയുമെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഈ മകൾ പറയണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഇവളെ ഗർഭിണിയാക്കിയത് അവിടുത്തെ ഒരു മാഷാ. ആ മാഷ ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാളുടെ ഫോട്ടോ എടുത്തിട്ട്, അച്ഛൻ്റെ ഫോട്ടോ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ടല്ലോ, ഇയാളാണ് മകളെ ഗർഭിണിയാക്കിയെന്ന് പറഞ്ഞിട്ട് ആ മാഷാണ് ഇവളെ ഗർഭിണിയാക്കിയത്. ഇത് നിൻ്റെ അച്ഛനാണെന്ന് നീ പറയണം, അല്ലെങ്കിൽ നിൻ്റെ അച്ഛനാണ് ഇതിൻ്റെ ഉത്തരവാദി എന്ന് പറഞ്ഞില്ലെങ്കിൽ നിൻ്റെ അച്ഛനെയും കൊല്ലും, അതുപോലെ തന്നെ നിൻ്റെ അമ്മേനെയും കൊല്ലും, നിന്നെയും കൊല്ലും എന്ന് ഇയാൾ ഭീഷണിപ്പെടുത്തിയപ്പോൾ ഈ കുട്ടിക്ക് അതിൻ്റെ കാര്യഗൗരവം മനസ്സിലായില്ല. ഇപ്പോഴത്തെ കണ്ടീഷനിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് മാത്രം ഈ കുട്ടി അച്ഛൻ്റെ പേര് പറഞ്ഞു. അതാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. അപ്പം അച്ഛനോട് തുറന്ന് പറയണം, ആ മാഷാണ് എന്നെ ഗർഭിണിയാക്കിയെന്ന് പറയണം. ഇത് കേട്ടോട് കൂടിയിട്ട് ഇയാൾക്ക് പിന്നെ വേറെ ഒരു ഇതുമില്ല. ഈ വക്കീലിൻ്റെ മുമ്പിൽ വെച്ചിട്ടാണ് ഈ കുട്ടി ഈ കുറ്റസമ്മതം നടത്തിയത്. അതെല്ലാം വീഡിയോ എടുത്തു. വീഡിയോ എടുത്തിട്ട് അങ്ങനെ കൊണ്ടുപോയിട്ട് സ്റ്റേഷനിൽ കൊടുത്തു. സ്റ്റേഷനിൽ കൊടുത്തിട്ട് പോലീസുകാർ കണ്ടപ്പോൾ ശരിയാണ്. അങ്ങനെ അപ്പം തന്നെ പോയിട്ട് മാഷ അറസ്റ്റ് ചെയ്തു. മാഷ അറസ്റ്റ് ചെയ്തിട്ട് ചോദിച്ചു. മാഷ എല്ലാ കുറ്റങ്ങളും സമ്മതിച്ചു, ഞാൻ തന്നെയാണ് അതിൻ്റെ ആൾ. അപ്പോൾ ഒരു അച്ഛൻ ഇതുപോലെ ക്രൂശിക്കപ്പെടണം, മക്കൾ ഈ പറയണതിൻ്റെ അതിൻ്റെ ഗൗരവം മനസ്സിലാക്കാണ്ട് ഒരാൾ ഭീഷണിപ്പെടുത്തുമ്പോൾ, പല പ്രാവശ്യം ഭീഷണിപ്പെടുത്തി ഈ പെൺകുട്ടീനെ ലൈംഗികപരമായിട്ട് ഉപദ്രവിച്ചപ്പോൾ അത് അച്ഛൻ്റെ തലയിൽ കെട്ടി വെച്ചിട്ട് അയാൾ പറയണത് ഭീഷണിക്ക് വഴങ്ങി അച്ഛൻ ജയിലിൽ പോയി കിടക്കേണ്ടി വന്നു. എന്തെല്ലാം അനുഭവിക്കേണ്ടി വന്നു. ഈ ഇത്രയും മാനഹാനി എല്ലാം അനുഭവിച്ചു. ഇതെല്ലാം ഇനി തിരിച്ചെടുക്കാൻ പറ്റുമോ? അങ്ങനെ ഇയാളെ അറസ്റ്റ് ചെയ്ത് ഇയാളെ ജയിലിലാക്കി. ഇപ്പോൾ അയാൾ ജയിലിൽ ആ അധ്യാപകന്മാർ കുറേ നല്ല ആൾക്കാരുണ്ട്, കുറേ ഇതുപോലെയുള്ള ആൾക്കാരുമുണ്ട് ഈ ഞരമ്പ് രോഗികളെന്ന് പറയുന്നത്. ഇപ്പോൾ അയാൾ ആ അധ്യാപകൻ ഇതിനെ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുക എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഇങ്ങനെയുള്ള അനുഭവങ്ങളുണ്ടാകുമ്പോൾ അച്ഛനമ്മമാരും പെൺമക്കളെ ശ്രദ്ധിക്കുക, അവരെ മാറ്റങ്ങൾ ശ്രദ്ധിക്കുക, അവരെ ജീവിതത്തിലെ എന്തൊക്കെ അവർ ഒളിച്ചു വയ്ക്കുന്നുണ്ട്, എന്തൊക്കെ അവരുടെ ജീവിതത്തിൽ നടക്കുന്നുണ്ട്, അതെല്ലാം ഓരോ ദിവസവും നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒഴിവാക്കാം. അപ്പോൾ എല്ലാ പെൺകുട്ടികളുടെ മനസ്സും ഒരുപോലെ ആയിരിക്കില്ല. ചില മാഷന്മാർ ഭീഷണിപ്പെടുത്തിയ അവർ ചിലപ്പോൾ അച്ഛൻ്റെ പേരോ അല്ലെങ്കിൽ ചിലപ്പോൾ പല ആൾക്കാരുടെ പേരും പറഞ്ഞു എന്ന് വരും. അപ്പോൾ അതിനൊന്നും ഇട കൊടുക്കാണ്ട് നിങ്ങളെല്ലാവരും നിങ്ങളുടെ പെൺമക്കളെ സൂക്ഷിക്കുക. ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഒരു നിരപരാധിയായ അച്ഛൻ്റെ കണ്ണീരിൻ്റെ കഥയാണത്. Okay, bye.